ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, ഞാൻ മല്ലു യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ renusudhi അവര് ഷെഫീന ബീവിനെ മറ്റവളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് KHDFC Firoz ഒക്കെ നിർമ്മിച്ചു നൽകിയ ആ വീട്ടിൽ നിന്ന് ഷെഫീന ബീവി പറഞ്ഞു നമ്മുടെ രേണുസുധീനൊക്കെ പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. എങ്കിൽ തൻ്റെ ഇടമുണ്ടെങ്കിൽ നീ അത് ചെയ്ത് കാണിക്കടി എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു രംഗത്തെത്തിയത്. അത് പബ്ലിക് റോഡിൽ നിന്നുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്കെന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി KHDC Firoz തന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടുന്ന് ഇറങ്ങിത്തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് എന്നെ ഇറക്കടി.
എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ? renusudhi ഷെഫീന ബീവി അർഹിച്ച മറുപടി, ആ മറുപടി നൽകി എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയത്തുള്ളൂ. കാരണം കിച്ചുവിന്റെയും ഋതുവിന്റെയും പേരിലുള്ള വീട്, ആ വീട് വെച്ചു കൊടുത്തത് KHDFC ഫിറോസും മറുനാടൻ മലയാളിയും അതുകണക്ക് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന ആ വ്യക്തിയും അങ്ങനെ കുറെ അധികം സുമനസുകൾ ചേർന്ന് വെച്ചു കൊടുത്ത വീട്. ആ വീടിന്റെ നിർമ്മാണത്തിനകത്ത് ഷെഫീന എന്ന് പറയുന്ന ഈ യൂട്യൂബർക്ക്, അല്ലെങ്കിൽ യൂട്യൂബിൽ സ്ത്രീകളെയും കുട്ടികളെയും തെറി വിളിച്ചുകൊണ്ട് ക്യാഷ് സമ്പാദിക്കാം, അവരെ ലൈംഗികപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് അവിഹിതം ചാർത്തിക്കൊണ്ടും യൂട്യൂബിൽ നിന്ന് വരുമാനം നേടാം എന്ന് മറ്റ് യൂട്യൂബേഴ്സിനെ കാണിച്ചു കൊടുത്ത ഈ സ്ത്രീക്ക് യാതൊരു അവകാശവുമില്ല. ഒന്നാമത്തെ കാര്യം, ഈ വീടിന്റെ ആധാരം എന്ന് പറയുന്നത് കിച്ചുവിന്റെയും ഋതുവിന്റെയും പേരിലാണ്. ഷെഫീനയുടെ തറവാട്ട് വകയല്ല ആ സ്ഥലവും ആ വീടിന്റെ ആധാരവും എന്ന് പറയുന്നത്. അത് ഷെഫീന ആദ്യം മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കിച്ചുവിന്റെ അനുജനായിട്ടുള്ള രേണുവിന് സുധിയിലുണ്ടായ മകനായിട്ടുള്ള ഋതു, ആ ഋതുവിന്റെ കസ്റ്റോഡിയൻ നിലവിൽ രേണുവാണ്. ആ കുട്ടി മൈനറാണ്. ആ കുട്ടിയുടെ സംരക്ഷണാവകാശം ആ കുട്ടിയുടെ മാതാവായിട്ടുള്ള രേണു സുധിക്കാണ്. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടി എവിടെയാണോ അവിടെയാണ് ആ അമ്മ താമസിക്കേണ്ടത്. അതിനെക്കുറിച്ച് അറിവില്ല എന്നുണ്ടെങ്കിൽ വിവരമുള്ള ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിനെ പോയി കണ്ട് ചോദിച്ച് മനസ്സിലാക്കാൻ ഷെഫീനെ ശ്രമിക്കണം. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്നാലും ഷെഫീന ബീവി രേണുസുധീനെ കണ്ടന്റ് ആക്കാൻ തുടങ്ങിയത് രേണു ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോയപ്പോഴാണ്. ഹനന്റെ ഒരു വോയിസ് ക്ലിപ്പും പൊക്കി പിടിച്ചുകൊണ്ട് വന്നേച്ച് renusudhi അബോർഷൻ ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു വീഡിയോ ചെയ്തു. renusudhi ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് അവിടെ സൈലന്റ് ആയി. പിന്നെ രേണുസുധിയുടെ കുറച്ച് വീഡിയോസ് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഫൈറ്റ് ഒന്ന് മുറുകി. അതിന്റെ പശ്ചാത്തലത്തിലാണ് രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ എന്ന് പറയുന്ന ആ വ്യക്തി അദ്ദേഹത്തിന് സ്വന്തം മകളെ, അതായത് രേണുവിനെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരാളായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് നമ്മുടെ ഷെഫീന ബീവി എന്ന് പറയുന്ന ഈ തട്ടിപ്പുകാരി, അവരെ ഞാൻ തട്ടിപ്പുകാരി എന്ന് വിളിക്കേണ്ട ഒരു കാരണമുണ്ട്. നിരവധി ആളുകളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കുറേയധികം വീഡിയോസ് എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും സങ്കടകരമായിട്ട് എനിക്ക് തോന്നിയത് ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും പോയി കാണാം. ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഇവർ പണം കടം വാങ്ങി. ആ സ്ത്രീ ഈ പണം ഇവരോട് മടക്കി ചോദിച്ചപ്പോഴത്തേക്ക് അവരെ പുഴുത്ത ക്യാൻസർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. അതുകൂടാതെ വേശ്യ എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ചു. അതും പോരാഞ്ഞിട്ട് ആ അവര് ട്രീറ്റ്മെന്റിലിരിക്കുന്ന ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുമായിട്ട് അവർ സെക്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അപമാനിച്ചു യൂട്യൂബിൽ. അങ്ങനെ ഒരു വൃത്തികെട്ട സ്ത്രീയാണ് ഈ പറയുന്ന ഷെഫീന ബീവി. അതേപോലെ 4 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ പടക്കശാല എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. 11 വയസ്സുള്ള പെൺകുഞ്ഞിനെ അതിന്റെ മാതാവിനോട് പറയുകയാണ് ആ കുട്ടിയെ കൊണ്ട് റെഡ് സ്ട്രീറ്റിൽ കൊണ്ട് വിക്കടി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ഷെഫീന ബീവി. ഷെഫീന ബീവിയുമായി ബന്ധപ്പെട്ട കുറെ അധികം തട്ടിപ്പുകളുടെയും ഇവർ കുട്ടികളെ തെറി വിളിക്കുന്നതിന്റെ ഉൾപ്പെടെയുള്ള സകല ഡീറ്റെയിൽസും ഞാൻ ഉൾപ്പെടെ കുറെ അധികം യൂട്യൂബേഴ്സ് എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതുമായിട്ട് പരാതിയും നൽകിയിട്ടുണ്ടായിരുന്നു. ഈ തെളിവുകൾ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രിക്ക് പോലും പരാതികൾ നൽകിയതാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ നാട്ടിലെ സിസ്റ്റം ഇവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മൈനറായ ഒരു പെൺകുട്ടീനെ അതിന്റെ അമ്മയോടൊപ്പം അച്ഛൻ ബെഡിൽ ഒരേ സമയം ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരെ ഇവർ കമന്റുകൾ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ, അതാണെങ്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ഈ നാട്ടിലെ സിസ്റ്റം കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഷെഫീന ബീവിനെ ഒന്ന് വിറപ്പിക്കാണ്ട് രേണുവിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ രേണുവിനൊപ്പമാണ്. രേണുവിന്റെ എല്ലാ ആക്ടിവിറ്റീസിനോടും എനിക്ക് യോജിപ്പില്ല. കാരണം എന്താ വെച്ചാൽ രേണു പണ്ട് ഋതുവിന്റെ നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കെതിരെ ചൈൽഡ് ലൈൻ നടപടി സ്വീകരിക്കണം, അത് മുഖ്യമന്ത്രി നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പോലെ അന്ന് നിരവധി ആളുകൾ അന്ന് ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ renusudhi ബിഗ് ബോസ് ഹൗസിലേക്ക് പോയപ്പോഴത്തേക്ക് അവരുടെ PR ടീമായിട്ട് പ്രവർത്തിച്ച ആളുകൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ, അത് സ്ത്രീകളെ പോലും അപമാനിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടപ്പോൾ അതിനെതിരെ രംഗത്ത് വന്ന ഒരാളാണ് ഞാൻ. രേണുവിന്റെ എല്ലാ ആക്ടിവിറ്റീസിനോടും എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഷെഫീന ബീവിയെ പോലുള്ള ഒരു ദുഷ്ടമൃഗത്തെ, അല്ലെങ്കിൽ ചുറ്റുമുള്ള എന്തിലും സെക്സ് കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള ത്വരയുള്ള ഒരു സ്ത്രീയെ, ഒരു പേനായും പേപ്പറും അടുത്തിരുന്നാൽ അതിന് പോലും അവിഹിതം ചാർത്തി കൊടുക്കുന്ന ഒരു സ്ത്രീയെ, ആ 2 മാസം പ്രായ കുഞ്ഞിനെ പോലും പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കാൻ മനസ്സുള്ള സ്ത്രീയെ ഇങ്ങനെയൊക്കെ ഇത്രയെങ്കിലുമൊക്കെ പറയാണ്ട് ഒരാൾ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ അവരുടെ അതേ നിലവാരത്തിൽ ഇറങ്ങി പറയാണ്ട് തൻ്റെ ഇടം കാണിക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വലിയ പാപമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. എന്നാലും ഷെഫീന ബീവി പഴയ കണക്ക് 4-5 പ്രാവശ്യം ഒരു ദിവസം ലൈവ് വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ ഞങ്ങൾ ആക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ രേണുവിനെതിരെ നിങ്ങൾ തിരിയുന്നതെന്നും അറിയാം. കാരണം ഇനി നിങ്ങൾ കുട്ടികളെ സ്ത്രീകളെ തെറി വിളിച്ചുകൊണ്ട് ലൈവിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ഒത്തിരി അധികം സ്കാമുകൾ, അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയുണ്ട് ഞങ്ങളുടെ കയ്യിൽ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആ സാധനങ്ങളെല്ലാം വ്യക്തമായിട്ട് പുറത്തേക്ക് വരുമെന്നും അറിയാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് നിങ്ങൾ പിരിവെടുത്തിരുന്നതെല്ലാം നിന്നു. പാവങ്ങളെ സഹായിക്കാനാണ്, ചികിത്സാ സഹായ നിധിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിരിച്ച പണങ്ങളിൽ പലതും ആ യഥാർത്ഥ അവകാശികൾക്ക് കിട്ടിയില്ല. പകരം നിങ്ങളും നിങ്ങളുടെ മക്കളും പുട്ടടിച്ചു എന്ന് തെളിവ് സഹിതം ഞങ്ങൾ കൊണ്ടുവന്ന് പുറത്ത് വെച്ചതാണ്. അങ്ങനെ എന്തെല്ലാം സ്കാമുകൾ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു. അതോടെ യൂട്യൂബിൽ നിന്നുള്ള പിരിവ് അത് കുറഞ്ഞു കിട്ടി. പിന്നെ ഇപ്പൊ renusudhi എന്ന് പറയുന്നത് ഒരു ബ്രാൻഡാണ് സോഷ്യൽ മീഡിയയിൽ. അവരെക്കുറിച്ച് നെഗറ്റീവ് ചെയ്താലും പോസിറ്റീവ് ചെയ്താലും വ്യൂസ് കിട്ടും, അതിലൂടെ ക്യാഷ് ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് രേണുവിനെ നിങ്ങൾ കടന്നാക്രമിക്കുന്നു. കാരണം രേണുവിനെ നിങ്ങൾ ആക്രമിച്ചാലും അതിനെ പിന്തുണയ്ക്കാണ്ട് കുറേയധികം ആളുകളുണ്ട്. അതെനിക്കും അറിയാം. കാരണം രേണുവിനെതിരെ ഞാൻ കേസുമായി പോയപ്പോഴത്തേക്കാണ് എൻ്റെ ചാനലിലേക്ക് കൂടുതൽ സബും മറ്റു കാര്യങ്ങളൊക്കെ കയറിയത്. അതുകൊണ്ട് തന്നെ രേണു എന്ന് പറയുന്നത് അതൊരു ബ്രാൻഡാണ്. ഇനി കുറച്ച് നാള് രേണുവിനെ വെച്ച് രേണുവിൻ്റെ കുറെ ഇല്ലാത്ത അവിഹിത കഥകളും അവരെക്കുറിച്ച് കുറച്ച് സെക്സ് ടോക്കുകളും നടത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചാനൽ ഓടിക്കുമെന്നറിയാം. അപ്പോൾ ഇടയ്ക്ക് രേണു ഇതേ കണക്ക് വന്ന് രണ്ട് ചീത്ത വിളിക്കുമ്പോഴത്തേക്ക് ആ കുളിരങ്ങ് മാറി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.